അപ്പോൾ ഇനി ഇവിടെ ഗറർ എവിടെ വരെ? ഗററിനെ പറ്റി ഞാൻ പറഞ്ഞു, അനന്തരഫലം എന്താണെന്ന് പ്രവചിക്കാൻ പറ്റാത്തത്. അങ്ങനത്തെ എല്ലാ ഇടപാടും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ നല്ലൊരു പൂച്ചനെ കണ്ട്, അപ്പൊ എന്നോട് നിങ്ങൾ ഇത് എനിക്ക് വിൽക്കുന്നു. ഞാൻ പറഞ്ഞു ഇത് വിൽക്കുന്നില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂച്ചയാണ്, പ്രത്യേകിച്ച് അത് ഗർഭിണിയുമാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ് എന്നാൽ അതിന്റെ വയറ്റുള്ള കുട്ടീനെ എനിക്ക് വിൽക്കുന്നോ?
ആ
എനിക്ക് വിൽക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു നിൽക്കുക, ആ വയറ്റിലെ കുട്ടിയെ ഞാൻ 1000 രൂപക്ക് വിറ്റു.
ആ
അങ്ങനെ വിൽപ്പന ഇസ്ലാം വിലക്കിയിട്ട് എനിക്ക് അതിന് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹബലിൽ ഹബല. എന്താ വിലക്കാൻ കാരണം? ഈ കുട്ടി ജീവനോടെയാണോ പ്രസവിക്കപ്പെടുക? അത് പൂച്ചക്കുട്ടി തന്നെ ആണോ?
അതെ
ഇനി വിചാരിച്ച രൂപത്തിലായിരിക്കോ? ഇതൊക്കെ എന്താണ് അതിന്റെ പരിണതി എന്നത് തികച്ചും അവ്യക്തമാണ്. അപ്പോൾ ഭാവി അനിശ്ചിതത്വമുള്ള അനന്തരഫലം എന്താണ് എന്നത് അജ്ഞാതമായ ഇടപാടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്. ഇവിടെ ഇൻഷൂർ ചെയ്യുന്ന ഒരാൾ, ഞാൻ എൻ്റെ വാഹനം ഇൻഷൂർ ചെയ്താൽ ആ വാഹനം അപകടത്തിൽ പെടുമോ?
അതെ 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 അതെ
ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഇനി അപകടത്തിൽ പെട്ടാൽ തന്നെ എപ്പോഴാ പെടുക? ഞാൻ എത്ര അടച്ചതിന് ശേഷമാണ് പെടുക?
അതെ.
എപ്പോഴാണ് അപകടം സംഭവിക്കുക? ഇനി സംഭവിച്ചാൽ തന്നെ അത് എത്ര, അതിൻ്റെ തോത് എത്ര ഉണ്ടാവും, എത്ര എമൗണ്ട് തരേണ്ടി വരും?
ആ നഷ്ടപരിഹാരം എത്ര കിട്ടും?
എല്ലാം അനിശ്ചിതത്വമാണ്. അപ്പൊ തികച്ചും അനിശ്ചിതത്വത്തിന്റെ മുകളിലുള്ള ഒരു ഇടപാടാണ്. ഏതുപോലെ തന്നെ ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷിയെ ഞാൻ നിങ്ങൾക്ക് വിറ്റു എന്ന് പറയും പോലെ,
ആ അതെ,
കടലിലൂടെ നീന്തുന്ന മത്സ്യത്തെ ഞാൻ അപ്പൊ ഫിഖ് ഗ്രന്ഥങ്ങളിൽ കാണാം, ബൈഉസ് സമക്കി ഫിൽ മാഇ വത്തൈരി ഫിൽ ഹവാഇ, ഇങ്ങനത്തെ വിൽപ്പനൊന്നും പാടില്ല.
വിറ്റു.
എന്തുകൊണ്ട്? ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് കൈപ്പറ്റാൻ എനിക്ക് അതാണ്
അതെ അതെ അതെ.
പഴം പാകമാകുന്നതിന് മുമ്പ് പഴം വിൽക്കുക, ഇങ്ങനെയുള്ള ഇസ്ലാം ഇത്തരം ഇടപാടുകളൊക്കെ വെക്കാൻ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കുന്ന ആള് പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ആ ആ അല്ല, ആ അതെ അതെ.
ബോധപൂർവം പറ്റിക്കുന്നല്ല, ഭാവി അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം നടക്കൂല.